Hi hello, hair extension വെക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. കുട്ടികളധികം ചോദിക്കൽ ഫ്രണ്ടിലേക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് ഉണ്ടോയെന്നാണ്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കുക എന്നുള്ളത് നോക്കാം. ഇനി ടിക് ടിക് മോഡലിലാണ് ഞാൻ വെക്കലുള്ളത്. നമ്മുടെ മുടി കുറച്ച് ഫ്രണ്ടിലേക്ക് മാറ്റിയിട്ടതിന് ശേഷം ഈ ടിക് ടിക്ക് കുത്തി കൊടുക്കുക, ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഫ്രണ്ടിലേക്ക് ഇട്ട മുടി ഇങ്ങനെ ബാക്കിൽ ടിപ്പ് ടോപ്പോ സ്ലൈഡ് എന്തെങ്കിലും വെച്ച് കുത്തി കൊടുക്കുക. അങ്ങനെയും വെക്കാം. ഫ്രണ്ടിലേക്ക് തൂക്കി ഇങ്ങനെ ഇടണം എന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാം. രണ്ട് ഭാഗത്തും അതേപോലെ തന്നെ വെക്കുക. വീഡിയോ കുറേ വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബർ വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്, അതുപോലെ മുടിയൊക്കെ ആവശ്യമുള്ളവർക്ക് ഉണ്ട് വെച്ചാൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുക. ഇനി ഇത് ബാക്കിലേക്ക് വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് മുടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇട്ടതിന് ശേഷം ഈ ടിക് ടിക്ക് ഇങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുടി ബാക്കിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കഴിച്ചിട്ടിട്ടും വെക്കുക. അതേപോലെ തന്നെ ആ മുടി ഇനി നമുക്ക് മുടഞ്ഞിടുകയും ചെയ്യാം. എനിക്ക് ക്ലിപ്പിനെക്കാട്ടിയൊക്കെ ഇഷ്ടമായത് ഇങ്ങനെ മുടി വെക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ ബണ്ണോ ക്ലിപ്പോ എന്തെങ്കിലും കുത്തി കൊടുക്കാം. അപ്പം എൻ്റെ മുടീൻ്റെ അതേ വലിപ്പത്തിലുള്ളതാണ്. നല്ല വലിപ്പം വേണ്ട മുടി വേണ്ടവർക്കുള്ള വലിയ മുടിയും വരുന്നുണ്ട്. ഇനി ക്ലിപ്പ് മോഡൽ എങ്ങനെയാണ് കുത്താന്നുള്ളത് നോക്കാം. അപ്പോൾ മുടി തീരെ ഇല്ലാത്ത ആളാണ് വെച്ചാൽ നമ്മൾ മുടി വാരി കെട്ടുന്ന പോലെ കെട്ടിയതിന് ശേഷം ആ ക്ലിപ്പ് കുത്തി കൊടുക്കാം. ഇല്ലാത്തവരാണ് വെച്ചാൽ ഇതുപോലെ നമ്മുടെ മുടിയുടെ കൂടെ തന്നെ ക്ലിപ്പാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇത് മുടി നീളത്തിലുള്ള മുടിയാണ്, ചുരുളിച്ചില്ലാതെ.
ഇനി ഇത് മുടി താഴെ ചുരുണ്ട ടൈപ്പാണ് വരുന്നത്. മുടിയൊക്കെ ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.